പരിചിൽ പാടും നാദം കൊണ്ടും പരിചിൽ പാടും നാദം കൊണ്ടും ത്രിഭുവനമൻപോടു മോഹിപ്പിക്കും പരിചിൽ പാടും നാദം കൊണ്ടും ത്രിഭുവനമൻപോടു മോഹിപ്പിക്കും ത്രിഭുവനമെന്തേ കരുണാനിധിയേ ത്രിഭുവനമെന്തേ കരുണാനിധിയേ മാതംഗീ ജയ ഭഗവതി ജയ ജയ. ആ.
പാരിക്കാട് പാടശേഖരത്തിൽ കുടികൊള്ളുന്ന പാരിക്കാട്ട് അപ്പൂപ്പൻ തറ ഞങ്ങളെല്ലാം കുഞ്ഞുനാൾ മുതൽ ഈ അപ്പൂപ്പൻ തറ കാണുകയും അവിടെ ഞങ്ങൾ വിശ്വാസം വിശ്വസിച്ചാൽ അല്ല വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അപ്പൂപ്പനാണ് ഞങ്ങളുടെ ഈ അപ്പൂപ്പൻ.
അമ്മിണി മണിയാപറമ്പിന് കൈമാറുകയും ആ ദീപപ്രഭ ഭക്തജനങ്ങൾ മറ്റ് വിളക്കുകളിലേക്ക് പകർന്ന് അപ്പൂപ്പന്റെ തിരുസന്നിധാനവും പരിസരവും ദീപപ്രഭയിൽ
ഇത് ഒരു ഐതിഹ്യം തന്നെ ഉണ്ട്. കാരണം പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഈ പാടശേഖരങ്ങളിൽ കൃഷി ചെയ്ത വലിയ തമ്പുരാക്കന്മാർ കൃഷി ചെയ്ത സമയത്ത് ഇവിടെ ഒരു തറയുണ്ടായിരുന്നെന്നും ഞങ്ങളുടെ അപ്പൻ അപ്പൂപ്പന്മാർ പറഞ്ഞു കേട്ടോ, ഞങ്ങൾ കണ്ടതല്ല, തറയുണ്ടായിരുന്നു.
അലങ്കരിക്കുകയാണ്. മഹനീയവും അനുഗ്രഹ അനുഗ്രഹീതവുമായ ഈ ദീപം തെളിയിക്കൽ ചടങ്ങുകൾ സമാരംഭിക്കുവാൻ സമയം സമാഗതമായിരിക്കുന്നു.
ആ തറയുടെ അടിയിലൂടെ മീൻ പിടിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു എന്നും ഈ അപ്പൂപ്പൻ എന്നും അങ്ങനെ എല്ലാ കാലാകാലങ്ങളിൽ കൃഷി നടക്കുന്ന സമയത്ത് ഈ തമ്പുരാക്കന്മാരറിയാതെ ആ മട തുറന്ന് മീൻ പിടിച്ച് അങ്ങനെ പാടം മുങ്ങിയ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
എല്ലാ ഭക്തജനങ്ങളും ഉടൻ തന്നെ പാരേക്കാട് അപ്പൂപ്പന്റെ തിരുസന്നിധാനത്തിൽ എത്തിച്ചേരണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുകയാണ്. തിരുവിളക്ക് മഹോത്സവത്തിന്റെ ബഹുമാനിയായ കൺവീനർ ഷൈജ എസും ജോയിന്റ് കൺവീനർ എസ് ഗോപകുമാറും ഭദ്രദീപം പകർന്ന് അമ്മിണി മണിയാപറമ്പിനെ കൈമാറുകയും ഭക്തജനങ്ങൾ അത് മറ്റു വിളക്കുകളിലേക്ക് പകർന്ന് ദീപം തെളിക്കൽ ചടങ്ങുകൾ അനുഗ്രഹീതമാക്കുകയും ചെയ്യുന്നു.
അപ്പോൾ അങ്ങനെ തമ്പുരാക്കന്മാർ ഇത് കണ്ടുപിടിച്ചിട്ട് ഈ അപ്പൂപ്പനെ ജീവനോടെ ഇവിടെ ചവിട്ടി താക്കുകയായിരുന്നു എന്നായിരുന്നു ഞങ്ങളുടെ ഇത്. അന്ന് ആ കാലം മുതൽ ഈ നിമിഷം വരെ ഈ അപ്പൂപ്പനെ ഒന്ന് വിളിക്കാത്ത അല്ലെങ്കിൽ ഒരു കൃഷിക്കാരോ അല്ലെങ്കിൽ ഈ പ്രദേശത്ത് ആരും തന്നെ ഉണ്ടായിട്ടില്ല. അങ്ങനെ വിളിക്കാതെ പോയവർക്കൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
മഹനീയമായ ഈ ചടങ്ങുകളിൽ സംബന്ധിക്കുവാൻ, പാരിയടുക്കാട് അപ്പൂപ്പന്റെ അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങുവാൻ മുഴുവൻ സജ്ജനങ്ങളെയും ഭക്തജനങ്ങളെയും ഞങ്ങൾ സ്നേഹാദരങ്ങളോടെ
ഇപ്പോൾ തന്നെയാണെങ്കിലും പല എൻ്റെ അനുഭവങ്ങളും അതൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ അന്ന് മുതലുള്ള ആ കുട്ടിക്കാലം മുതലുള്ള വിശ്വാസം, ആ വിശ്വാസം എന്ന് പറയുന്നതിലുപരി അത് സത്യമാണ് എന്ന് മാത്രം ആണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപ്പൂപ്പന്റെ തിരുസന്നിധാനത്തിലേക്ക് സ്വാഗതം അരുളുകയാണ്, ക്ഷണിക്കുകയാണ്.
ഞങ്ങളുടെ കമ്മിറ്റിക്കാർക്ക് എല്ലാവർക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ഈ പ്രദേശത്തുള്ളവരെല്ലാവരും ഒരു ദിവസം പോലും വിളക്കിടാത്ത ദിവസമില്ല. എല്ലാ ദിവസവും വിളക്കം വിളക്ക് തെളിയിച്ച് അപ്പൂപ്പൻ്റെ പ്രഭാ ചൈതന്യം തെളിയിക്കുന്നു.
ദീപം തെളിയിക്കൽ ചടങ്ങുകളുടെ ശുഭകരമായ രീതിയിൽ സമാരംഭം കുറിക്കുന്ന ധന്യ നിമിഷത്തിൽ
അത് ഓരോ ദിവസവും അപ്പൂപ്പൻ്റെ ശക്തി കൂടിക്കൂടി വരുന്ന ഒരു സമയമാണ്. ഇപ്പം ഞങ്ങളുടെ അപ്പോൾ ആറ് വർഷമായി വിളക്ക് മഹോത്സവം ഇവിടെ നടക്കുകയാണ്.
കൂടുതൽ ചാരുത പകർന്നു നൽകിക്കൊണ്ട് ആകാശത്തിൽ കരിമരുന്നിന്റെ വർണ്ണശബളമായ വിസ്മയങ്ങൾ കാണിക്കയായി സമർപ്പിക്കുന്നത് സുനിത മഹേശൻ, അരുൺ, ദിലീപ്, ബെന്നിച്ചൻ, രാജേഷ്, ഗോപകുമാർ, അബിനു മേലരി തുടങ്ങിയിട്ടുള്ള
ഈ വിളക്ക് മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ രാവിലെ തന്നെ പാരായണവും മറ്റേ അന്ന ഒരു മഹാ അന്നദാനവും ഒരു ഞങ്ങൾ ചെറിയ രീതിയിൽ ആദ്യം തുടങ്ങി വെച്ചതാണ്. അപ്പോൾ ഇതിനു മുമ്പ് എൻ്റെ ഇതിനു മുമ്പുള്ള കമ്മിറ്റിക്കാരാണ് തുടങ്ങി വെച്ചത്. ഞാൻ ഇത്തവണയാണ് ഇതിൻ്റെ ഉത്തരവാദിത്തങ്ങളിലേക്ക് വരുന്നത്.
അപ്പൂപ്പന്റെ അചഞ്ചലരായ ഭക്തജനങ്ങളാണ്.
ഞാൻ ഷൈജയൊക്കെ ഇപ്പോൾ വളരെ വിപുലമായ രീതിയിൽ ഓരോ വർഷവും വലിയ വലിയ രീതിയിലേക്ക് പോവുകയാണ്.
തിരുസന്നിധാനത്തിൽ കരിമരുന്ന് കാണിക്കയായി സമർപ്പിക്കുന്നത് സുനിത മഹേശൻ, Vineeth, Bennichan, Rajesh, Gopakumar and Binu A P ബഹുമാന്യ വ്യക്തിത്വങ്ങളോടും അവരുടെ കുടുംബാംഗങ്ങളോടും തിരുവിളക്ക് മഹോത്സവ സമിതിയുടെ അങ്ങേയറ്റമായ നന്ദിയും കടപ്പാടും തലവശത്ത് രേഖപ്പെടുത്തുകയാണ്.
ഇപ്പോൾ ഞങ്ങൾ അടുത്ത പിന്നെ വൈകുന്നേരങ്ങളിൽ വിളക്ക് മഹോത്സവം, അതായത് ഈ അപ്പൂപ്പൻ തറ മുതൽ നമ്മുടെ വഴി വഴി വഴിത്തെരുവിൽ, അതായത് ഇവിടുന്ന് നമ്മൾ ഒരു കിലോമീറ്ററോളം വിളക്ക് തെളിയിച്ചും തെളിയിച്ചും പിന്നെ അതോടൊപ്പം വെടിക്കെട്ടും കലാപരിപാടികൾക്കുമായി ഞങ്ങളിപ്പോൾ ആറു വർഷം കൂടുകയാണ്. ഈ ഈ ക്ഷേത്രത്തിലേക്ക് എല്ലാ എല്ലാ ഭക്തജനങ്ങളും ഈ അപ്പൂപ്പനെ വിളിച്ചാൽ വിളി കേൾക്കും എന്ന് ഉറപ്പുണ്ട്.
കൃത്യം ആറ് മണിക്ക് തന്നെ
നിങ്ങളുടെ മനസ്സൊരുങ്ങി ഒന്ന് വിളിച്ചു നോക്കുക.
ദീപം തെളിയിക്കൽ ചടങ്ങുകൾ സമാരംഭിക്കുകയാണ്.
വിളിച്ചിട്ട് അനുഭവമില്ലെങ്കിൽ ആരും ഈ ക്ഷേത്രത്തിലേക്ക് വരുവാൻ ഞങ്ങൾ ആരോടും പറയുന്നില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഒരുപാട് സ്ഥലത്ത് എൻ്റെ ഭർത്താവിന് വയ്യാതെ ഇങ്ങനെ കൊണ്ടുപോയി എടുക്കുകയും ചെയ്തിട്ടൊന്നും ഇതായില്ല.
തമസിൽ നിന്ന് ജ്യോതിയിലേക്ക് നയിക്കലാണ് വിളക്കിന്റെ ധർമ്മം.
അപ്പൂപ്പന് വന്ന് വിളക്കിടുകയൊക്കെ ചെയ്ത് അസുഖങ്ങളെല്ലാം ഇതായിട്ട് നിൽക്കുമായിരുന്നു.
അതേ ഫലത്തിന് വേണ്ടി തന്നെയാണ് ക്ഷേത്രങ്ങളിൽ വിളക്ക് വഴിപാട് നടത്തുന്നത്.
പക്ഷേ ഇപ്പം മരിച്ചെന്നാൽ ഇന്നും വിശ്വസിക്കുന്നുണ്ട്. അപ്പൂപ്പന് വന്ന് വിളക്കിടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പരീക്ഷ എടുക്കുമ്പോൾ കൊച്ചുങ്ങളും വന്ന് വിളക്കിട്ടും അപ്പൻ അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്.
ഭക്തന്റെ മനസ്സിന്റെ ഉള്ളിലെ അന്ധകാരം അഥവാ ഇരുട്ടിനെ അകറ്റി മോക്ഷം.
ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്നത് പാമ്പ് കടിച്ച് ഇങ്ങനെ വശകേടാക്കിയിട്ട് ഇവിടുത്തെ നേർച്ച കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നത്.
മോക്ഷമാണ് സനാതന ധർമ്മത്തിന്റെ പരമമായ ലക്ഷ്യം. ആ പരമമായ ലക്ഷ്യത്തിലേക്ക് ഒരു ഭക്തനെ കൈപിടിച്ച് ഉയർത്തുന്നതിന്റെ പ്രതീകാത്മകമായ വഴിപാടാണ്.
ഈ പരുവത്തിലായി വല്യച്ഛൻ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഞങ്ങൾ വിളക്കും ഇടുന്നുണ്ട്.
പരിചിൽ പാടും നാദം കൊണ്ടും പരിചിൽ പാടും നാദം കൊണ്ടും ത്രിഭുവനമൻപോടു മോഹിപ്പിക്കും പരിചിൽ പാടും നാദം കൊണ്ടും ത്രിഭുവനമൻപോടു മോഹിപ്പിക്കും ത്രിഭുവന.
ആ മോട്ടോറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളന്ന് വന്നപ്പം പറഞ്ഞ് ആ വെല്ലിച്ചൻ തറയിലൊരു വിളക്ക് കത്തിക്കുക.
ഒരുക്കത്തോടും ഭയഭക്തിയോടുകൂടി തിരുസന്നിധാനത്തിൽ എത്തിച്ചേരുവാൻ താഴേക്കാട് Appoppan സവിനയം അഭ്യർത്ഥിക്കുകയാണ്.
ഈ വിളക്ക് കത്തിക്കുക എന്ന് പറഞ്ഞാൽ പുള്ളി അങ്ങ് പുച്ഛിച്ചിട്ട്, ആ മുതലാളി പുച്ഛിച്ചിട്ട് പോയി.
വിളക്കുകളിൽ പ്രധാനം നെയ്വിളക്കാണ്.
പക്ഷേ ഒരഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പോലും ആ വർക്ക് നടന്നില്ല.
നെയ്വിളക്ക് പൊതുവെ ശ്രീകോവിലിലാണ് തെളിയിക്കുന്നത്.
നടക്കാഞ്ഞതിന് ശേഷം അപ്പം അഞ്ച് ദിവസവും ഞങ്ങൾക്ക് കൂലി തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അഞ്ച് ദിവസം കഴിഞ്ഞ് ലാസ്റ്റ് ഞങ്ങൾ പറഞ്ഞു അവിടെ പോയി ഒരു വിളക്ക് കത്തിയിട്ട് കത്തിച്ചാൽ അത് നമുക്കത് ഗുണകരമാകും.
നേത്ര സംബന്ധമായ അസുഖങ്ങൾ തന്നെ മാറുവാനും ശാരീരിക സംബന്ധമായ അസുഖങ്ങൾ മാറാനും നെയ്വിളക്ക് വഴിപാട് വളരെ
ലാസ്റ്റ് ദിവസം ആറാമത്തെ ദിവസം പുള്ളി വന്നൊരു വിളക്ക് കത്തിച്ചതിന് ശേഷം ആ ഒരു വർക്ക് അന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ആ ഒരു വർക്ക് തീരുകയും ചെയ്ത് പോവുകയും ചെയ്തു.
വാതരോഗ പരിഹാരത്തിനും ശനിദോഷ
അതാണ് ഈ വല്യച്ഛൻ്റെ കഴിവെന്ന് പറഞ്ഞാൽ.